Hello, welcome back to my channel. It's your tJ brO. ഞാൻ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. കോഴിക്കോട് ലുലുമാൾ വന്നാലും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. സോ അവിടെ അതിലേക്ക് വേക്കൻസികൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. 14 തരം വേക്കൻസികളാണ് വന്നേക്കുന്നത്. ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. മെയ് 2-നും മെയ് 3-നുമാണ് ഇന്റർവ്യൂ ഡേറ്റ്. സമയം 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ഇന്റർവ്യൂ സമയം. നടത്തപ്പെടുന്ന സ്ഥലം ഞാൻ പറഞ്ഞുതരാം. സുമംഗലി ഓഡിറ്റോറിയം, പാണിയങ്കര മെയിൻ റോഡ്, കോഴിക്കോട് ഡിസ്ട്രിക്ട് 673003. നമുക്ക് വേക്കൻസികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. താല്പര്യമുള്ളവർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ. നല്ലൊരു ദിവസം നേരുന്നു. It's tJ. First സൂപ്പർവൈസറിൻ്റെ വേക്കൻസിയാണ് വന്നേക്കുന്നത്. Age limit 25 to 35 years. ഈ പറഞ്ഞ ട്രേഡുകളിൽ നിങ്ങൾക്ക് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. 1 to 3 years of relevant experience ചോദിച്ചിട്ടുണ്ട്. പിന്നുള്ളത് സെക്യൂരിറ്റി സൂപ്പർവൈസറാണ്. അതിന് 1 to 7 years experience ചോദിച്ചിട്ടുണ്ട്. പിന്നുള്ളത് മെയിൻ്റനൻസ് സൂപ്പർവൈസറാണ്. അതിന് ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പറഞ്ഞിട്ടുണ്ട്. 4+ ഇയേഴ്സ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. Next executive chef, bachelor of hotel management വേണം. 8+ years of relevant experience ചോദിച്ചിട്ടുണ്ട്. പിന്നുള്ളത് സോസ് ചെഫ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്. അത് BHM or 4 to 8 years of relevant experience ചോദിച്ചിട്ടുണ്ട്. പിന്നുള്ളത് warehouse store keeper. Warehouse store keeper 25 to 35 years experience ചോദിച്ചിട്ടുണ്ട്. Any degree with relevant experience ആണ് പറഞ്ഞിരിക്കുന്നത്. Any degree with relevant experience പറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് HVAC technician പറഞ്ഞിട്ട് ഡിപ്ലോമ വിത്ത് റെലവൻറ്റ് എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സെയിൽസ്മാൻ, സെയിൽസ് വുമൺ പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 20 ടു 25 വയസ്സാണ്. SSLC അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പാസ്സായാൽ മതി. ഏത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നുള്ളൂ. പിന്നുള്ള ക്യാഷ്യറാണ്. 20 ടു 30 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ബികോം പാസ്സായിരിക്കണം. അപ്പോൾ ഫ്രഷേഴ്സിന് നമുക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് ചെഫിൻ്റെ വേക്കൻസിയാണ്. ബാച്ചിലർ ഹോട്ടൽ മാനേജ്മെൻറ്റ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ റെലവൻറ്റ് എക്സ്പീരിയൻസ് മതിയാവും. പിന്നെ ഉള്ളത് PLSH in-charge എന്ന് പറയാം. അത് എനി ഡിഗ്രി അല്ലെങ്കിൽ 25 2 to 5 years experience വേണം. നോളജ് ഇൻ കോസ്മെറ്റിക്സും ഫ്രാഗ്രൻസ് പ്രൊഡക്ട്സും അതിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവണം. പിന്നെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. Any degree or relevant experience ആണ് ചോദിച്ചേക്കുന്നത്. പിന്നെ ബുച്ചർ ഓർ ഫിഷ് മോങ്കർ എന്ന് വെച്ചാൽ ഫിഷ് കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെയാണ്. അത് റെലവൻറ്റ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ടൈലറിൻ്റെ വേക്കൻസി വന്നിട്ട് ലേഡീസിന് ജെൻസിന് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് മാത്രം മതിയാവും. പിന്നെ ഹെൽപ്പർ, പാക്കർ, അത് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. സോ ഇതൊക്കെയാണ് വേക്കൻസികൾ. സോ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യാം. ഓക്കെ.